മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ വി.കെ. ഇബ്രാഹിംകുഞ്ഞിന് വിട. ഔദ്യോഗിക ബഹുമതികളോടെ ആലങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരുന്നു സംസ്കാരം. ഏറെ നാളായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഇന്നലെ വൈകിട്ടാണ് അന്തരിച്ചത്.
മധ്യകേരളത്തിലെ മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ ശബ്ദമായിരുന്ന വി.കെ. ഇബ്രാഹിം കുഞ്ഞിന് രാഷ്ട്രീയ കേരളം വിട നൽകി. ആലങ്ങാട് ചിറയത്തെ വീട്ടിൽ നിന്ന് മൃതദേഹം ആലങ്ങാട്ട് ജുമാ മസ്ജിദിലെത്തിച്ചു. മയ്യത്ത് നമസ്കാരത്തിനു ശേഷം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ കബറടക്കം നടന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി പി രാജീവ് ചടങ്ങുകളിൽ പങ്കെടുത്തു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖരും പാർട്ടി പ്രവർത്തകരും സംസ്കാര ചടങ്ങിനെത്തിയിരുന്നു. ഇന്നലെ സൗത്ത് കളമശ്ശേരിയിലെ പൊതുദർശനത്തിലും നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. 4 തവണ എംഎൽഎയും 2 തവണ മന്ത്രിയുമായിരുന്നു വി.കെ. ഇബ്രാഹിം കുഞ്ഞ്. 2001-ൽ മട്ടാഞ്ചേരിയിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. 2005-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായി. പിന്നീട് 2011-ലെ UDF സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ജനം, കൊച്ചി.